ഗൈസ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പം നമുക്കൊരു ഫുള്ള് അപ്ഡേഷൻ കൂടിയുണ്ട്. നമ്മുടെ അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി കപ്പിൾ വീഡിയോ കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് മെമ്പർഷിപ്പ് എടുത്താലും അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് 299 രൂപയാണ്. അപ്പോൾ 299 രൂപയ്ക്ക് നിങ്ങൾ ഏത് മെമ്പർഷിപ്പ് നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് ഡെയിലി കപ്പിൾ വീഡിയോയും സാധാരണ എക്സ്ട്രീം ലെവലിലെ വീഡിയോസും കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. അതാണ് പറയാനുള്ളത്. ഇതെല്ലാം ഒരു വർഷത്തേക്കുള്ള ഓഫറാണ് കേട്ടോ. പുതിയപ്പം നിങ്ങൾ നേരത്തെ മെമ്പർഷിപ്പ് എടുത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് അപ്ഡേഷൻ ചെയ്യൂ കേട്ടോ. നേരത്തെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ രണ്ടാമതൊന്ന് അപ്ഡേഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, കപ്പിൾ വീഡിയോയും കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. കസ്റ്റം വീഡിയോയും അവൈലബിൾ ആണ്. കപ്പിൾ വീഡിയോയിൽ കസ്റ്റം വീഡിയോയും കൂടി അവൈലബിൾ ആണ് കേട്ടോ. മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 299 ആണ്. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, പിന്നെ കസ്റ്റം വീഡിയോ, പിന്നെ അതുപോലെ തന്നെ കപ്പിൾ വീഡിയോ കിട്ടും. പിന്നെ ഒരു യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. 599 രൂപയ്ക്ക് ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call, voice clip, custom video, ഇതെല്ലാം 599 രൂപ യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ വേറൊരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599 ആണ്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599 ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, custom video, couple video, പിന്നെ എല്ലാത്തിലും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അത് അൺലിമിറ്റഡ് ആണ്. വീഡിയോസിന് എൻ്റെ ഫേസ് ഉണ്ടാവും, കപ്പിൾ വീഡിയോനാണെങ്കിലും ഫേസ് ഉണ്ടാവും. ഇതെല്ലാം യൂട്യൂബിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. യൂട്യൂബിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് 6235038597 എൻ്റെ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക സ്ക്രീൻഷോട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സർവീസ് എല്ലാം വാട്സപ്പിലാണ് കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലല്ലാതെ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് 6235038597 എൻ്റെ നമ്പർ ഞാൻ എൻ്റെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാട്ടോ. അപ്പോൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളാണല്ലോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത് ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് പല ആൾക്കാരും നമ്മുടെ വീഡിയോസ് എടുത്തിട്ട് അവരും കുറേ ബിരിയാണി വാങ്ങിച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട് ഇല്ലേ. അപ്പോൾ വീട്ടിൽ വേറെ ഗതി ഇല്ലാതെ എന്താ പറയുക, ഒരു പണിയില്ലാതെ വെറുതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കണം, മറ്റുള്ളവരുടെ മോഷ്ടിച്ച് പൈസ ഉണ്ടാക്കണം എന്ന് ചിന്തിക്കുന്ന ഏറ്റവും തേർഡ് റേറ്റ് ആയ കുറെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ പെണ്ണുങ്ങളിലോ ആണുങ്ങളിലോ ആരോ ആണ് നമ്മൾ വീഡിയോസ് എടുത്തിട്ട് വീട്ടിൽ അരി മേടിക്കുന്നത്. അരി മേടിച്ചോട്ടെ, കുഴപ്പമില്ല. പിന്നെ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓണം ഷൂട്ടിന് ഇട്ടിരുന്ന ഒരു ഫോട്ടോ, എൻ്റെ ഈ യൂട്യൂബിൻ്റെ തന്നെ ഫോട്ടോ, യൂട്യൂബിൽ ഞാൻ ഇട്ടിരിക്കുന്ന കേരള സാരി ഇട്ടിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് അത് ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ സാധനത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് പാറൂന്നും പറഞ്ഞ പേരിട്ടേക്കണത് ഇൻസ്റ്റാഗ്രാമിൽ. ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അക്കൗണ്ട് ഉണ്ടാക്കി ആ പെണ്ണിൻ്റെ വീഡിയോ കോള് തരാം, അത് തരാം, ഇത് തരാം എന്നൊക്കെ പറഞ്ഞ് കണ്ടവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് എന്നിട്ട് നമ്മളെ കുറ്റം പറഞ്ഞ് നടക്കും. എനിക്ക് അങ്ങനെ ഒരു ഇടപാടും ഇല്ല, എനിക്കൊരു ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഒന്നുമില്ല. എനിക്ക് ആകെ ഉള്ളതൊരു യൂട്യൂബ് ചാനൽ മാത്രമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാനാണ്. അപ്പം അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ആരാന്ന് വെച്ചാൽ അത് ഡിലീറ്റ് ചെയ്യുക. പിന്നെ ആ വക കേസുകളിൽ പോയി പൈസയും കൊടുത്തിട്ട് എൻ്റെ പേരിൽ ആരും ഒരു പ്രശ്നവും ഇട്ട് വരരുത്. എനിക്ക് അങ്ങനത്തെ ഒരു ഇടപാടേ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ കോൾ അങ്ങനത്തെ ഇടപാട് എനിക്ക് ഇങ്ങനത്തെ ഇടപാടില്ല. അപ്പോൾ ആരും അത് ഇങ്ങനത്തെ കുറേ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ, ഇപ്പം ഞാൻ ഭയങ്കര സുന്ദരിയാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഏതെങ്കിലും നല്ലൊരു ഫോട്ടോ കാണുമ്പോൾ അത് എടുത്തിട്ട് വീട്ടിൽ അരി മേടിക്കുക എന്ന് ചിന്തിക്കണ കുറേ വൃത്തികെട്ട ആണുങ്ങളാണ് പെണ്ണുങ്ങൾ. മിക്കവാറും അത് ആണാവാനാണ് ചാൻസ്. പെണ്ണുങ്ങൾ ആ പണിക്ക് ചെയ്യുമെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ വെച്ച് എനിക്ക് തോന്നണില്ല. ആണുങ്ങളായിരിക്കുള്ളൂ, ഏതോ ഗതിയില്ലാത്ത ഏതോ ഒരുത്തനായിട്ട് ചെയ്യണായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇടപാടെന്ന് തന്നെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. എനിക്ക് യൂട്യൂബ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഇടപാടും ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെന്ന് ചാടി നമുക്ക് എതിരെ പ്രശ്നങ്ങളായിട്ട് ഒരിക്കലും വരരുത്. നമുക്കാകെ യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ മെമ്പർഷിപ്പും ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്, ഞാൻ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കൊരു പുതിയൊരറിവ്, ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരറിവാണ്. നമ്മുടെ പേരിൽ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ പലരും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ചെന്ന് ചാടരുത്.
അപ്പം ഞാനിന്നൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ആ ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേർച്ച ചെയ്യണം, പള്ളി കയറണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോയത് ജങ്കാർ വഴിയാണ് കേട്ടോ പോയത്. അപ്പോൾ ജങ്കാർ വഴി പോകുമ്പോൾ അറിയാമല്ലോ, അപ്പോൾ പൊതുവെ എല്ലാവർക്കും ജങ്കാറിൽ കയറാൻ പേടിയായിരിക്കുമല്ലോ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് ജങ്കാറിൽ കയറാൻ പേടിയാണ്. Because അതിങ്ങനെ നമ്മളിങ്ങനെ കയറുമ്പോഴേ വണ്ടി കൊണ്ടാണ് കയറുന്നത് ഓക്കെ, പക്ഷേ ഇതിൻ്റെ നടുക്കെത്താൻ നേരത്ത് എന്താ പറയുക, നടുക്കടലിലാണ്, നടുപ്പുഴയിലാണ്.
അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു ഇതിൽ ഒരു സിറ്റുവേഷൻ. ഏകദേശം ഒരു 3 മിനിറ്റേ ഉള്ളല്ലോ. ജങ്കാറ് കയറിയവർക്കാണെങ്കിലത് മനസ്സിലാവും എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ 3 മിനിറ്റ് കൊണ്ട് നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കണ കാര്യം എന്ന് വെച്ചാൽ വേഗം അവിടെ എത്തണേന്നാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓളം ഉണ്ടാവുമല്ലോ. അങ്ങനെ തിരമാലയാണോ പുഴയാണോ, സത്യം പറഞ്ഞാൽ ഇത് പുഴയാണോ തിരമാലയാണോ എനിക്കൊന്നും അറിയാത്തൊരു സിറ്റുവേഷൻ. സത്യം പറഞ്ഞാൽ ഇതിൽ നമ്മൾ ജങ്കാറിൽ കയറാൻ നേരത്ത് പിന്നെ നമുക്ക് വണ്ടിയിലിരിക്കാനേ തോന്നില്ല. നമുക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാനേ തോന്നുള്ളൂ. ഷൂട്ട് ചെയ്താൽ ഫുള്ള് ആ 3 മിനിറ്റ് 3 മിനിറ്റ് ആ വീഡിയോയിൽ പകർത്തണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് വണ്ടിയല്ല, ജങ്കാറിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് എന്താ പറയുക, വിറച്ച് തുള്ളുമ്പോൾ എനിക്ക് ചെറിയ പേടി തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ വണ്ടി കയറിയിരുന്നു. എന്നാലും ഫുള്ള് ഷൂട്ട് ചെയ്യാനോ അതൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ ജങ്കാറ് പേടിയുള്ളവരാണെങ്കിൽ അല്ലേ, ഇങ്ങനെ സ്മരിച്ച് നോക്ക് ആ സംഭവം. ജങ്കാറ് കയറിയിട്ട് പേടിയാവില്ലേ? അപ്പോൾ എനിക്ക് പേടിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമല്ല ജങ്കാറ് കയറുന്നത്. അതും പേടിയായതുകൊണ്ടാണ് കയറാത്തത്. പക്ഷേ ഞാൻ അപ്പോൾ റോഡ് വഴി പോകാമെന്ന് വെച്ചാൽ ഒരുപാട് ദൂരമുണ്ടല്ലോ. മട്ടാഞ്ചേരി പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം. മിക്ക ദിവസങ്ങളിലും ഞാൻ പോവാറുണ്ട്. Because എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു സ്ഥലമാണ്. എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ പണ്ട് പോവാറുണ്ട്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ആ വശത്തേക്ക് പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. കൊച്ചി അല്ലേ, കൊച്ചി പ്രോപ്പർ കൊച്ചി എന്ന് പറയുമ്പോൾ ആ ഒരു ഏരിയ ആണല്ലോ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ആ ഭാഗം. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. ഞാനൊരു സാധനം വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് വാങ്ങിക്കാനൊന്നും തോന്നില്ല, അതാണ് ഒട്ടും തിരക്കാണല്ലോ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഫുഡ് പോയ്സൺ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ അതിന്റെ എന്താ ആ സമയത്ത് എനിക്ക് വല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു. എന്താ പറയുക, നല്ലോണം വയറ്റിളക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിടിച്ചാൽ കിട്ടാത്ത വയറ്റിളക്കമായിരുന്നു കേട്ടോ. അപ്പോൾ സേച്ചിക്ക് വയറ്റിളക്കം അല്ലേ, അത് തന്നെ സേച്ചിക്ക് വയറ്റിളക്കമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നേർച്ച തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പള്ളിയിലേക്ക് വന്നത്. അപ്പോൾ അത് നമുക്കെന്തെങ്കിലും കടമുണ്ടെങ്കിൽ അത് വേഗം വീട്ടണം, നല്ലതല്ലേ. നേർച്ചകളൊക്കെ നേരെ നേരത്തെ അത് ചെയ്യണമെന്ന് അല്ലേ പറയുന്നത്. പറയുമ്പോൾ നമ്മൾ മിക്കവരും ചെയ്യും, പറയുമ്പോൾ അങ്ങോട്ട് നേർച്ച നേരുമെങ്കിലും ചെയ്യാറില്ല. പിന്നത്തേക്ക് മാറ്റി വെക്കണം. പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന സ്വഭാവം എനിക്കില്ല. പിന്നെ അപ്പം തന്നെ നേർച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്യും. വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു എനിക്ക്. വൈറൽ പ്രോബ്ലംസൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താ പറയുക, ഞാൻ തട്ടനിട്ടപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ.